വടക്കൻ തായ്പേയിൽ ബഹുനില പാർപ്പിട സമുച്ചയങ്ങളിലുണ്ടായ തീപിടുത്തത്തിൽ മരണസംഖ്യ അൻപത്തിയഞ്ചായി. ഇരുന്നൂറ്റി എഴുപതിലധികം പേരെ കാണാതായിട്ടുണ്ട്. മരിച്ചവരിൽ ഒരു അഗ്നിശമന സേനാംഗവും ഉൾപ്പെടുന്നു. പ്രാദേശിക സമയം ബുധനാഴ്ച വൈകിട്ട് ആറ് ഇരുപത്തിരണ്ടോടെയായിരുന്നു സംഭവം. മുപ്പത്തിയൊന്ന് നിലകളുള്ള കെട്ടിടത്തിൽ നിന്ന് ആദ്യം പുക ഉയരുകയും പിന്നാലെ തീ ആളിക്കത്തുകയുമായിരുന്നു. വാങ്ഫുക് ഭവന സമുച്ചയത്തിലാണ് തീപിടുത്തം ആരംഭിച്ചത്. നിർമ്മാണ കമ്പനിയിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്തു. തീപിടുത്തത്തിന് പിന്നിലെ കാരണം കണ്ടെത്താനായി പോലീസും അഗ്നിരക്ഷാ സേനയും ചേർന്ന് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. നൂറുകണക്കിന് താമസക്കാരെ ഒഴിപ്പിച്ചു കഴിഞ്ഞു. ഇരുപത്തൊമ്പത് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ തീ നിയന്ത്രണ വിധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നിർമ്മിച്ച എട്ട് കെട്ടിടങ്ങൾ അടങ്ങുന്ന ഈ ഭാഗത്ത് രണ്ടായിരത്തോളം പാർപ്പിട സമുച്ചയങ്ങളുണ്ട്. ഇവിടെ നാലായിരത്തി എണ്ണൂറോളം പേർ താമസിച്ചിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നാണ് ഹോങ്കോങ്ങിലെ വാങ് ഫുക് കോട്ട്. ഹോങ്കോങ്ങിലെ taipoi ജില്ലയിലുള്ള പാർപ്പിട സമുച്ചയത്തിലുണ്ടായ വൻ തീപിടുത്തം ഹോങ്കോങ്ങിനെ ഞെട്ടിച്ചു. നിരവധി പേർ കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയായിരുന്നു.